Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Akashvani. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റുമായി ഇന്ന് ന്യൂഡൽഹിയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. വന്യജീവി ആക്രമണം നേരിടാൻ ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകത കണക്കിലെടുത്ത് ഉചിത നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. KSRTCയിൽ 2 മാസത്തിനകം ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തു തുടങ്ങുമെന്ന് മന്ത്രി KB Ganesh Kumar. ഇന്ന് ദേശീയ ശാസ്ത്രദിനം. ISL ഫുട്ബോളിൽ FC Goa Punjab FCയെ പരാജയപ്പെടുത്തി. വനിതാ 20-20 ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സിന് ജയം. വാർത്തകൾ വിശദമായി. European Commission President Ursula von der ലൈനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. Wales cabinet secretary Jeremy Miles ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുമായും ആരോഗ്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും നഴ്സിംഗ് കോളേജും സന്ദർശിക്കുന്ന വെയിൽസ് സംഘം വിദ്യാർത്ഥികളുമായി സംവദിക്കും. കേരള സന്ദർശനത്തിന് ശേഷം വെയിൽസ് ക്യാബിനറ്റ് സെക്രട്ടറി മുംബൈയിലേക്ക് പോകും. KSRTC മാറ്റത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ചങ്ങനാശ്ശേരിയിൽ പുതിയ KSRTC bus സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തു തുടങ്ങും. പെൻഷനും കൃത്യമായി നൽകുമെന്നും മന്ത്രി പറഞ്ഞു. സാധാരണക്കാർക്കും എയർ കണ്ടീഷൻ ബസ്സിൽ യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കും. ഇതിനായി ഏതാനും സ്വിഫ്റ്റ് ബസ്സുകൾ വലിയ ചാർജ് വർധനയില്ലാതെ AC ആക്കും. വൈകാതെ ചലോ ആപ്പ് സംവിധാനം കൊണ്ടുവരും. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മാത്രമല്ല, ബസ് എവിടെയെത്തി, സീറ്റ് ഒഴിവുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും ആപ്പിൽ നോക്കി മനസ്സിലാക്കാൻ കഴിയുമെന്നും മന്ത്രി അറിയിച്ചു. സീറ്റുണ്ടെങ്കിൽ ബസ് പുറപ്പെട്ടു കഴിഞ്ഞും ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ഈ ആപ്പ്. ഡെബിറ്റ് കാർഡ് വഴിയും UPI സംവിധാനം വഴിയും പണമടയ്ക്കാം. റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന KSRTC കാർഡുകൾ വീണ്ടും കൊണ്ടുവരുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. കടൽ മണൽ ഖനന നീക്കത്തിനെതിരെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ അർദ്ധരാത്രി അവസാനിച്ചു. പരമ്പരാഗത യാനങ്ങളും ട്രോളിംഗ് ബോട്ടുകളും മത്സ്യബന്ധനത്തിന് പോയില്ല. മത്സ്യബന്ധന തുറമുഖങ്ങളുടെയും വിപണന കേന്ദ്രങ്ങളുടെയും പ്രവർത്തനത്തെയും ഹർത്താൽ ബാധിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ദേശീയ ശാസ്ത്രദിനം. പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞൻ സർ CV Raman Raman പ്രഭാവം കണ്ടെത്തിയതിന്റെ സ്മരണയ്ക്കാണ് എല്ലാ വർഷവും ഫെബ്രുവരി 28 ശാസ്ത്രദിനമായി ആചരിക്കുന്നത്. ശാസ്ത്രത്തിന്റെ പ്രാധാന്യത്തെയും പ്രയോഗത്തെയും പറ്റി ജനങ്ങളിൽ സന്ദേശം എത്തിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ദേശീയ ശാസ്ത്രദിനത്തിൽ രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന ശാസ്ത്ര ആശയവിനിമയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഇന്ന് ദേശീയ ശാസ്ത്രദിനാഘോഷങ്ങളിൽ പങ്കെടുക്കും. തിരുവനന്തപുരം കേരള ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിലെയും ചാലക്കുടി റീജിയണൽ സയൻസ് സെന്ററിലെയും ഗാലറികളും സയൻസ് പാർക്കും ഇന്ന് രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ സൗജന്യമായി സന്ദർശിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പ്രിയ കഥാകാരൻ MTക്ക് ആദരമായി തുഞ്ചൻ ഉത്സവത്തിന് തുടക്കം. പ്രണാമം MT Thunchan ഉത്സവം 2025 തമിഴ് സാഹിത്യകാരി ശിവശങ്കരി ഉദ്ഘാടനം ചെയ്തു. ലോകം ആരാധിക്കുന്ന എഴുത്തുകാരനാണ് MT എന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുഞ്ചൻ പറമ്പിനെ വളർച്ചയുടെ പാതയിലെത്തിച്ചെന്നും ശിവശങ്കരി പറഞ്ഞു. MT Vasudevan നായരുടെ പേരിൽ യുവ എഴുത്തുകാർക്ക് എൻഡോവ്മെന്റ് നൽകാൻ ആഗ്രഹിക്കുന്നതായും അവർ പ്രഖ്യാപിച്ചു. എഴുത്തുകാരനും തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനുമായ വൈശാഖൻ അധ്യക്ഷനായിരുന്നു. പുസ്തകോത്സവം MP Abdussamad Samadani MP ഉദ്ഘാടനം ചെയ്തു.
ISL ഫുട്ബോളിൽ FC Goa Punjab FCയെ പരാജയപ്പെടുത്തി. ന്യൂഡൽഹിയിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഗോവയുടെ ജയം. ഇന്ന് രാത്രി 7:30-ക്ക് ഭുവനേശ്വറിൽ ഒഡീഷ FC Mohammedan SCയെ നേരിടും. വനിതാ 20-20 പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സ് 6 വിക്കറ്റിന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ പരാജയപ്പെടുത്തി. ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. ബംഗളൂരുവിൽ വൈകിട്ട് 7:30-നാണ് മത്സരം. പത്തനംതിട്ട ജില്ലയിൽ ലഹരിമരുന്ന് കേസുകൾ വർദ്ധിക്കുകയാണ്. ആകാശവാണി ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പത്തനംതിട്ട ജില്ലയിൽ ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും കൈമാറ്റവും തടയുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ തുടരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ കഴിഞ്ഞ മാസം 41 കേസുകളിലായി അറസ്റ്റിലായത് കൂടുതലായും 30 വയസ്സിന് താഴെയുള്ള യുവാക്കളാണ്. രാസലഹരിയും കഞ്ചാവും ഉൾപ്പെടെയുള്ളവയാണ് ഇവരിൽ നിന്ന് കണ്ടെത്തുന്നത്. മിക്ക ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകളിലും കോളേജ് ഹോസ്റ്റലുകളിലും ആന്റി നർക്കോട്ടിക് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ലഹരി ഉപയോഗത്തിൽ സ്കൂൾ കുട്ടികൾ പോലും പിന്നിലല്ല. രാത്രികാലങ്ങളിൽ പത്തനംതിട്ട നഗരത്തിന്റെ പ്രധാന റോഡുകളിൽ പോലും ഇത്തരക്കാരെ കാണാനാകും. ലഹരിക്കെതിരെ ബോധവൽക്കരണ പരിപാടികളും പരിശോധനകളും ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിലും വിദ്യാർത്ഥികളിലും യുവാക്കളിലും ഇത്തരം ശീലങ്ങൾ വർദ്ധിച്ചുവരുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
കോഴിക്കോട് കിഴക്കോത്ത് തുവ്വക്കുന്ന് തേനീച്ചയുടെ കുത്തേറ്റ വയോധികൻ മരിച്ചു. ഭാസ്കരനാണ് മരിച്ചത്. കോഴിക്കോട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ 11-ന് ചേമഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽപ്പെട്ട വലിയാണ്ടിയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കും. സുനാമി ബോധവൽക്കരണം, സുനാമിയെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തൽ എന്നിവ ലക്ഷ്യമിട്ടാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. നബാർഡിന്റെ 2023-24 വർഷത്തെ ഗ്രേഡിംഗിൽ കേരള ബാങ്കിനെ C ഗ്രേഡിൽ നിന്നും B ഗ്രേഡിലേക്ക് ഉയർത്തിയതായി മന്ത്രി VN Vasavan അറിയിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം 18,000 കോടി രൂപയിലധികം തുകയുടെ വായ്പകൾ വിതരണം ചെയ്തെന്നും മുൻ വർഷത്തെ അപേക്ഷിച്ച് 2,000 കോടി രൂപ അധികമാണിതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കേണ്ട വിവിധ പദ്ധതികൾ വേഗത്തിലാക്കാൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. 356 കോടി 7 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് മണ്ഡലത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. പിണറായി ഗവൺമെന്റിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ UDF തീരുമാനിച്ചതായി കൺവീനർ MM ഹസൻ അറിയിച്ചു. സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന കൊലപാതകങ്ങൾക്കും ലഹരി വ്യാപനത്തിനുമെതിരെ അടുത്ത ബുധനാഴ്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ നോ ക്രൈം നോ ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തി UDF ഉപവാസം നടത്തുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. കടൽമണൽ ഖനനത്തിൽ LDFുമായി ചേർന്ന് സമരം വേണ്ടെന്നാണ് UDF തീരുമാനമെന്നും സ്വന്തം നിലയ്ക്ക് സമരം ചെയ്യുമെന്നും ഹസൻ പറഞ്ഞു. താഴെത്തട്ടിലെ പ്രവർത്തകർക്കായി ക്യാമ്പ് സംഘടിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 21 മുതൽ 30 വരെ തീരദേശ യാത്ര സംഘടിപ്പിക്കുമെന്നും ഹസൻ അറിയിച്ചു. NSS technical cell സംസ്ഥാനത്തെ പോളിടെക്നിക്കുകളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർക്ക് വേണ്ടി Tirur Seethi Sahib memorial polytechnic കോളേജിൽ ഇന്നും നാളെയും എനർജി ഓഡിറ്റിംഗ് ശില്പശാല സംഘടിപ്പിക്കും. കുറുക്കോളി മൊയ്തീൻ MLA ശില്പശാല ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി പൊന്നം ഏഴരക്കണ്ടത്ത് ഒരാഴ്ചയായി നടന്നുവന്ന പൊന്ന്യത്തങ്കം സമാപിച്ചു. സമാപന സമ്മേളനം V Sivadasan MP ഉദ്ഘാടനം ചെയ്തു.
പ്രിയ ശ്രോതാക്കളെ, വാർത്താബഹുലമായ 27 വർഷത്തെ എന്റെ ഔദ്യോഗിക ജീവിതം ഇന്ന് ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്. ഡൽഹിയിലും തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആകാശവാണി വാർത്താ അവതാരകൻ എന്ന നിലയിൽ വാർത്തകളോടും സംഭവങ്ങളോടും അങ്ങേയറ്റം നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്. ശ്രോതാക്കളുടെ തിരുത്തലുകൾക്കും നിർദ്ദേശങ്ങൾക്കും നന്ദി. എല്ലാ ശ്രോതാക്കൾക്കും എന്റെ സ്നേഹാശംസകൾ. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റുമായി ഇന്ന് ഡൽഹിയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. വന്യജീവി ആക്രമണം നേരിടാൻ ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകത കണക്കിലെടുത്ത് ഉചിത നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. KSRTCയിൽ 2 മാസത്തിനകം ജീവനക്കാർക്ക് 1-ാം തീയതി ശമ്പളം കൊടുത്തു തുടങ്ങുമെന്ന് മന്ത്രി KB Ganesh Kumar. ഇന്ന് ദേശീയ ശാസ്ത്രദിനം. ISL ഫുട്ബോളിൽ FC Goa Punjab FCയെ പരാജയപ്പെടുത്തി. വനിതാ 20-20 ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സിന് ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Calicut എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.